നീ ഹോംവർക്കൊക്കെ എഴുതിയായിരുന്നോ? ആ എഴുതി ഞാൻ, പക്ഷേ ലേബറിന്റെ നോക്കിയാണ് എഴുതിയത്. എടി ഒത്തിരി എനിക്കൂടെ കാണിച്ചാടി, ഞാൻ എഴുതിയില്ല. കാണിച്ചൊക്കെ തരാം, നീ പക്ഷെ അതുപോലെ എഴുതി വെക്കരുത്, കുറച്ചൊക്കെ വ്യത്യാസം വരുത്തി എഴുതണം. ആൻസർ മാത്രം അതേപോലെ എഴുതിക്കോ കേട്ടോ. എന്നാ പെട്ടെന്ന് എടുക്ക്. ഏ നീ കയ്യിൽ നഖം വെട്ടിയില്ലേ? ഇന്ന് പി ടി ടീച്ചർ കയ്യിലെയും കാലിലെയും നഖമൊക്കെ ക്ലീൻ തന്നെയെന്ന് നോക്കുമെന്ന് ഇന്നലെ പറഞ്ഞു, നിനക്ക് ഓർമ്മയില്ലേ? അയ്യോ ഞാനതങ്ങ് മറന്നുപോയി. എന്റെ കയ്യിലൊക്കെ നല്ല നഖമുണ്ട്, നഖത്തിൽ നിറച്ച് അഴുക്കുമുണ്ട്. നിന്റെ വല്ല നഖം വെട്ടി അങ്ങനെ ഉണ്ടാ? ഞാൻ നഖം വെട്ടി കൊണ്ടാണോ സ്കൂളിൽ വരുന്നത്? നീ എന്തോന്നൊക്കെ ഈ പറയുന്നത്? നഖം മാത്രമല്ല, ബുക്കെല്ലാം വൃത്തിയാണോ, ബൈൻഡ് ഇട്ടിട്ടുണ്ടോ, പിന്നെ തലയൊക്കെ നല്ലോണം കോതി ഒതുക്കിയിട്ടുണ്ടോ, അങ്ങനെ എല്ലാം നോക്കുമെന്ന് അവർ പറഞ്ഞത്. അവർ ഭയങ്കര ഒരു സാധനം ടീച്ചർ, നിനക്കറിയാലോ. എടീ തല രണ്ട് സൈഡ് തെറ്റിയിടാനല്ലേ പറഞ്ഞ, നമ്മളിങ്ങനെ പൊക്കി കെട്ടിയേക്കല്ലേ. ശരിയാണല്ലോ, ഞാൻ അതങ്ങ് മറന്നുപോയി. ഞാൻ എന്നും കെട്ടുന്ന രീതിയിൽ ഇങ്ങ് കെട്ടിക്കൊണ്ടിങ്ങ് ഇറങ്ങി. ഇതോ അങ്ങോട്ട് നോക്ക്, ലവരും അതുപോലെ ടീച്ചർ പറഞ്ഞ പോലെയൊന്നും കെട്ടിയിട്ടില്ല. ശരിയാണല്ലോ, ആ സുന്ദരി മോളത് എന്തോന്ന് തല കെട്ടിയേക്കുന്നത്. ഇന്ന് ടീച്ചറിന്റെ നമുക്ക് കിട്ടും. പോരാത്തതിന് എന്തൊരു മേക്കപ്പാ. ഇപ്പൊ എനിക്കൊരു സമാധാനമായിടി, നമ്മൾ മാത്രമല്ലല്ലോ. ഏതോ ടീച്ചർ വരുന്നു, ടീച്ചർ വരുന്നു. Good morning good morning good morning. എല്ലാവരും ഇരിക്കും. എല്ലാവരും നഖമൊക്കെ വെട്ടിയിട്ടാണോ വന്നത്? എല്ലാവരും നിങ്ങളുടെ കൈ ബെഞ്ചിന്റെ മണ്ടയിലേക്ക്. എന്തോന്ന് കൈ ഫുള്ള് നഖല്ലേ? പോരാത്തേന് നഖം നിറച്ച് അഴുക്കും. ആ എന്താ കുട്ടി നഖം വെട്ടാത്തത്? ഞാൻ പറഞ്ഞല്ലേ നഖം വെട്ടിക്കൊണ്ട് വരണമെന്ന്. അത് ടീച്ചറെ, വീട്ടിലെ നഖം വെട്ടി കാണാനില്ലായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ നഖം വെട്ടാതിരുന്നത്. ആ ഇനി ഓരോ ന്യായങ്ങൾ പറയണ്ട, നാളെ മര്യാദയ്ക്ക് നഖം വെട്ടിക്കൊണ്ട് വന്നോളണം. നഖം വെട്ടി കളഞ്ഞു പോയെങ്കിൽ പുതിയ നഖം വെട്ടി വാങ്ങിക്ക്. അടുത്ത ആളുടെ നഖം നോക്കട്ടെ. ആ നഖം വെട്ടിയിട്ടുണ്ടെങ്കിലും വൃത്തിക്കൊന്നും വെട്ടിയിട്ടില്ല. ഇതെന്തോന്ന് നല്ല വൃത്തിക്ക് വെട്ടണ്ടേ? ഇനി മുതൽ നഖം വെട്ടുമ്പോൾ നല്ല വൃത്തിക്ക് വെട്ടണം കേട്ടോ. ഇരുന്നോ. ആ നോക്കട്ടെ, നഖം നോക്കട്ടെ, കാണിക്ക്. അടുത്ത ടീച്ചറെ, ഞാൻ നഖം വെട്ടിയില്ല ടീച്ചറെ, നഖം വെട്ടിയില്ല. ഏ എന്താ നഖം വെട്ടാത്തത്? ഞാൻ പറഞ്ഞല്ലേ വെട്ടിക്കൊണ്ട് വരാൻ. അത് ടീച്ചറെ, എനിക്ക് നഖം വെട്ടി തരുന്നത് എൻ്റെ അമ്മയാണ്. അപ്പോഴാണെങ്കിൽ ഇന്നലെ അമ്മയ്ക്ക് സുഖമില്ലായിരുന്നു നഖം വെട്ടിത്തരാൻ, അതുകൊണ്ട് നഖം വെട്ടാൻ പറ്റിയില്ല ടീച്ചറെ, പറ്റിയില്ല. അതെന്താ തനിക്ക് ഇതുവരെയായിട്ട് സ്വന്തമായിട്ട് നഖം വെട്ടാൻ അറിഞ്ഞൂടെ? ഓരോരോ അടവുകളെ. ആ എനിക്കങ്ങോട്ട് മറ്റേ കുട്ടി സുന്ദരി, ആ നിന്റെ നഖം നോക്കട്ടെ. ആ ടീച്ചറെ, ആ നഖമൊക്കെ വൃത്തിയുണ്ട്, പക്ഷെ എന്തോന്ന് ഒരുക്കത്തില്ല നീ സ്കൂളിലോട്ട് വരുന്നത്. ഈ തലയൊക്കെ ഇങ്ങനെ കെട്ടാനാണോ ഞാൻ പറഞ്ഞത്? ഒന്നില്ലെങ്കിൽ പിന്നി ഇടണം, അല്ലെങ്കിൽ രണ്ട് സൈഡും കെട്ടണം. ഇത് നീ എന്തായി കെട്ടി വെച്ചേക്കുന്നത്? ഇത്രയും ഒരുക്കം എന്തിനാ സ്കൂളിൽ വരുന്നതിന്? സ്കൂളിലോട്ട് പഠിക്കാനല്ലേ വരുന്നത്, ഫാഷൻ ഷോയ്ക്കാണോ? നാളെ മുതൽ വരുമ്പോൾ സ്കൂളിലോട്ട് എങ്ങനെയാണോ വരുന്നത് അതുപോലെ തലയും കെട്ടി ഡ്രസ്സിങ്ങും എല്ലാം അതുപോലെ ആയിരിക്കണം കേട്ടല്ലോ. കുട്ടികളെ, ഞാൻ എല്ലായിടത്തും ഒരു കാര്യം പറയാം. സ്കൂളിലോട്ട് വരുമ്പോൾ അതിൻ്റേതായ ഡിസിപ്ലിൻ അനുസരിച്ച് വരണം. ആദ്യം നമ്മൾ വ്യക്തി ശുചിത്വം പാലിക്കണം, നഖം കണ്ടിക്കണം, തല നല്ലോണം ചീപ്പിട്ട് കോരി കെട്ടി വെക്കണം, നല്ല കഴുകി തേച്ച ഡ്രസ്സ് ഇടണം, അങ്ങനെ അങ്ങനെ ഒരുപാടുണ്ട്. അതെല്ലാം പഠിക്കണം കേട്ടോ. അല്ലാതെ നിങ്ങൾക്ക് തോന്നിയ പോലെ വളരാൻ ഇത് ചന്തയൊന്നുമല്ല. ഞാൻ എല്ലായിടത്തും പറഞ്ഞിട്ടുണ്ട് കേട്ടല്ലോ. ആ ഏഴ് ബിയിലെ പിള്ളേരെ കണ്ടുപിടിക്കുക, അവരെന്തോ ഡിസിപ്ലിൻ ആയിട്ടാണെന്നോ വരുന്നത്. നിങ്ങളുടെ തല തന്നെ നോക്ക്, പലരും പല രീതിയിലാണ് കെട്ടി വെച്ചേക്കുന്നത്. സ്കൂളിൽ വരുമ്പോൾ രണ്ട് സൈഡും പിന്നി കെട്ടണം നിങ്ങൾക്ക് ആർക്കും അറിഞ്ഞൂടെ? ഞാനിത് എത്ര തവണ പറയണം? ആ നിങ്ങളുടെ ക്ലാസ് ടീച്ചറിനെ ഞാൻ കാണട്ടെ, ഞാൻ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ആ ഇവർക്ക് എന്തൊരു അഹങ്കാരം. അവരാണെങ്കിൽ ആ സാധാ ടീച്ചർമാർ വരുമ്പോലെയാണ് സ്കൂളിൽ വരുന്നത്, പാൻറ്റും ഉടുപ്പും ഷൂ ഒക്കെ ഇട്ടിട്ട്. എന്നിട്ട് കുട്ടികളെ മര്യാദ പഠിപ്പിക്കാൻ എന്തൊരു ശുഷ്കാന്തി. അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, ടീച്ചർമാർ പറയും പോലെ കേൾക്കണ്ടേ. ഭാഗ്യത്തിന് നോട്ട്ബുക്കും ടെക്സ്റ്റ് ബുക്കൊന്നും നോക്കിയില്ല. എന്നാൽ പിന്നെ അതൊന്നും ബൈൻഡ് ഇടാത്തതിനും വൃത്തിയായിട്ട് സൂക്ഷിക്കാത്തതിനും കൂടെ കിട്ടിയേനെ. ആ അത് ശരിയാ, അതിനെങ്കിലും രക്ഷപ്പെട്ട്.